Open pores or enlarged pores ഒത്തിരി പേര് ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണത്. നമുക്കിന്ന് ഒരു സ്കിൻ കെയർ റുട്ടീൻ ബിൽഡ് ചെയ്യാം ഓപ്പൺ പോർസ് ഉള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട്. അതിനു മുമ്പ് welcome or welcome back to my channel. നമുക്ക് ഓപ്പൺ പോർസ് സ്കിന്നിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്ത് നമുക്കതിനെ ബാക്ക് ടു നോർമൽ ആക്കാനോ അല്ലെങ്കിൽ റുട്ടീൻ കൊണ്ട് പെട്ടെന്ന് അങ്ങ് നോർമൽ ആക്കാനോ ഒന്നും പറ്റത്തില്ല. ഇന്ന് നമുക്ക് ക്ലിനിക്സിൽ ഒത്തിരി ട്രീറ്റ്മെൻറ്റുകൾ അവൈലബിൾ ആണ്. അതൊക്കെ ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ ഫാസ്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടും. പക്ഷേ അതൊന്നും എല്ലാവർക്കും അഫോർഡ് ചെയ്യാനായിട്ട് പറ്റണമെന്നില്ല. കാരണം കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളായിരിക്കും ക്ലിനിക്സിലുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു നല്ല സ്കിൻ കെയർ റുട്ടീൻ ബിൽഡ് ചെയ്തിട്ട് ഈ പറയുന്ന ഒരു പ്രോബ്ലത്തിനെ ഒരു പരിധി വരെയൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. എന്തുകൊണ്ടാണ് നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ ഓപ്പൺ പോർസ് വരുന്നതെന്നുള്ളത് ഞാൻ ഫസ്റ്റ് ഒന്ന് പറയാം. പ്രത്യേകിച്ചും ഈ ഓയിലി സ്കിന്നുള്ള ആൾക്കാർക്ക് സീബം പ്രൊഡക്ഷൻ വളരെ കൂടുതലായിരിക്കും. അങ്ങനെയുള്ളവർക്ക് അതൊരു വലിയ റീസണാണ് ഓപ്പൺ പോർസ് ഉണ്ടാവാനുള്ള. അതുപോലെ തന്നെ നമ്മുടെ ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി ഒക്കെ നഷ്ടപ്പെട്ട് തുടങ്ങുമ്പോൾ ഓപ്പൺ പോർസ് ഉണ്ടാവും. പിന്നെ നമ്മൾ പ്രോപ്പറായിട്ടുള്ളൊരു സ്കിൻ കെയർ റുട്ടീൻ ഫോളോ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന മേക്കപ്പോ അല്ലെങ്കിൽ നമ്മൾ ഡെയിലി നമ്മുടെ എൻവയോൺമെൻറ്റിൽ നിന്ന് നമുക്ക് നമ്മുടെ പോർസിലൊക്കെ വന്ന് ചെറിയ ചെറിയ പോർസിലൊക്കെ വന്നിരിക്കുന്ന ഈ ഡേർട്ട്, ഓയിൽ, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഇരുന്നിട്ട് പിമ്പിൾസ്, പിന്നെ ആ പിമ്പിൾസ് പോയി കഴിയുമ്പോൾ ഓപ്പൺ പോർസ്, അങ്ങനെയൊക്കെ പല പല പ്രോബ്ലംസിലേക്ക് അത് ലീഡ് ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ പ്രോപ്പറായിട്ട് ഒരു സ്കിൻ കെയർ റൂട്ടീൻ ഫോളോ ചെയ്യണം എന്ന് പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മൾ കിടക്കണതിന് മുന്നേ ഒരു ഡബിൾ ക്ലെൻസിങ് എങ്കിലും ചെയ്തിട്ട് കിടക്കുക. യാതൊരു മേക്കപ്പും യാതൊരു സ്കിൻ കെയറും ഒന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പോലും നമ്മളൊരു ക്ലെൻസിങ് ഭയങ്കര മസ്റ്റായിട്ട് ചെയ്യാൻ നോക്കുക. ഭയങ്കരമായിട്ടുള്ള സൺ എക്സ്പോഷറും ഇതിനൊരു റീസൺ ആണ്. അതുപോലെ തന്നെ ഹോർമോണൽ ചേഞ്ചസ്, നമ്മൾ പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കാതെ ഇരിക്കുന്നത്, ഇതൊക്കെ ഈ പോർസ് ഉണ്ടാവാനുള്ള കാരണങ്ങളാണ്. സോ മോർണിംഗ് റുട്ടീനിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം always start with a cleanser. ഒരു ക്ലെൻസർ എന്തായാലും വേണം. അപ്പം പോഴ്സ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ജെൻറ്റിൽ ഫോമിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ജെൽ ബേസ്ഡ് ആയിട്ടുള്ള ക്ലെൻസർ യൂസ് ചെയ്യുക. അതും സാലിസിലിക് ആസിഡ് ഉള്ള ക്ലെൻസേഴ്സ് ആണ് യൂസ് ചെയ്യേണ്ടത്. കാരണം എക്സസീവ് ആയിട്ടുള്ള ഓയിൽ പ്രൊഡക്ഷനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. രണ്ടാമതായിട്ട് ഒരു ആൽക്കഹോൾ ഫ്രീ ആയിട്ടുള്ള ടോണർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. കാരണം ഈ ടോണർ നിങ്ങളുടെ എൻലാർജ്ഡ് പോഴ്സിനെ കുറേയൊക്കെ ടൈറ്റ് ചെയ്യാനും അതുപോലെ തന്നെ pHനെ ബാലൻസ് ചെയ്യാനുമായിട്ട് ഹെൽപ്പ് ചെയ്യും. മൂന്നാമതായിട്ട് ഒരു നല്ല niacinamide or vitamin C based ആയിട്ടുള്ള സിറം യൂസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. ഇത് നിങ്ങളുടെ പിഗ്മെൻറ്റേഷനെ കുറയ്ക്കാനും പോഴ്സിനെ ചെറുതാക്കാനും അതുപോലെ തന്നെ സ്കിൻ ടെക്സ്ചർ കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും.
അടുത്തതായിട്ട് ഒരു മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യേണ്ടത്. മോയ്സ്ചറൈസർ ചൂസ് ചെയ്യുമ്പം എപ്പോഴും വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നോൺ കോമഡോജനിക് ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് തന്നെ യൂസ് ചെയ്യണം. കാരണം നമ്മൾ ഏത് പ്രോഡക്റ്റ് യൂസ് ചെയ്താലും അത് പോഴ്സിൽ വന്നിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നോൺ കോമഡോജനിക് ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രോബ്ലം നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. And last but not the least, the most essential thing, അതാണ് സൺസ്ക്രീൻ എന്ന് പറയുന്നത്. ബാക്കിയുള്ളതൊക്കെ ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്, പക്ഷേ സൺസ്ക്രീൻ ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്ത് ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. നമ്മൾ പ്രോപ്പറായിട്ടൊരു സൺ പ്രൊട്ടക്ഷൻ അവിടെ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ പോഴ്സിൻ്റെ സൈസ് വീണ്ടും എൻലാർജ് ചെയ്യാനുള്ളൊരു റീസണാണ്. നൈറ്റ് സ്കിൻ കെയറും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ക്ലെൻസിങ്ങിൽ തന്നെയാണ്. പക്ഷേ ഓൾവേസ് ഡബിൾ ക്ലെൻസിങ് ഒരു ശീലമാക്കുക. അതിപ്പോൾ നിങ്ങൾ പോഴ്സ് ഉള്ളവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും സ്കിൻ കെയർ നൈറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഡബിൾ ക്ലെൻസിങ് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി സ്കിൻ നന്നായിട്ട് ഡ്രൈ ആയ ശേഷം മാത്രം റെറ്റിനോൾ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതും എവറി ഡേ റെറ്റിനോൾ അപ്ലൈ ചെയ്യേണ്ട, വീക്ക്ലി 2 or 3 times മാത്രമേ അപ്ലൈ ചെയ്യാവൂ. നമ്മൾ ആദ്യം തന്നെ ഈ പോഴ്സ് ഉണ്ടാവാനുള്ള റീസൺസ് പറഞ്ഞപ്പോൾ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി പോകുന്നത് ഒരു വലിയ റീസൺ ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഒരു ഇലാസ്റ്റിസിറ്റി കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്യാനും പോഴ്സിനെയൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യാനും നമ്മളുടെ ഈ ഏജിങ് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനൊക്കെ ഈ റെറ്റിനോൾ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഓൾവേസ് ഒരു ലോ കോൺസെൻട്രേഷനിൽ മാത്രമേ ബിഗിനേഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. അറ്റ് ലാസ്റ്റ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഒരു മോയ്സ്ചറൈസറാണ്. മോയ്സ്ചറൈസറും ഇമ്പോർട്ടൻ്റ് ആണ് നൈറ്റ് സ്കിൻ കെയർ റൂട്ടീനിൽ. അപ്പോൾ നമ്മൾ നോൺ ഗ്രീസി ആയിട്ടുള്ള ഒരു ഹൈലറോണിക് ആസിഡ് ഓർ സെറമൈഡ്സ് ഒക്കെയുള്ള മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, നമ്മൾ ഏത് പ്രോഡക്റ്റുകൾ ഇട്ട് കൊടുത്താലും ഓരോന്നും അപ്ലൈ ചെയ്തിട്ട് ഫ്യൂ സെക്കൻഡ്സ് സ്കിന്നിലേക്ക് അതൊന്ന് അബ്സോർബ് ചെയ്യാനുള്ള ഒരു ടൈം കൊടുക്കണം. അല്ലാതെ വിത്തൗട്ട് അബ്സോർപ്ഷൻ നമ്മൾ അടുത്ത പ്രോഡക്റ്റ് അതിൻ്റെ മേലെ ഇടുക, അതിൻ്റെ മേലെ വീണ്ടും അടുത്ത പ്രോഡക്റ്റ്, അത് നമ്മുടെ സ്കിന്നിൽ കൂടുതൽ ഹെവി ആയിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. നിങ്ങൾക്ക് തന്നെ ഒരു മടുപ്പ് ഫീൽ ചെയ്യും. സോ അങ്ങനെ ചെയ്യരുത്. ഒരെണ്ണം അബ്സോർബ് ആയി കഴിഞ്ഞിട്ട് അടുത്തത് ഇട്ട് കൊടുക്കുക. അതാകുമ്പോൾ സ്കിൻ വളരെ ലൈറ്റായിട്ട് തന്നെ ഫീൽ ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമ്മൾ വളരെ സിമ്പിൾ ആൻഡ് ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ റൂട്ടീൻ പറഞ്ഞു കഴിഞ്ഞു ഓപ്പൺ പോഴ്സ് ഉള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട്. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ, ടേക്ക് കെയർ.